ഡോക്ടർ ആവാനുള്ള കാരണം ഈ ബഹുമാന്യനായ പോളക്കൊണ്ടൻ ഡോക്ടറാണ്. ഉമ്മ കൈ പിടിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോകും അസുഖത്തിന് വരുമ്പോൾ. അപ്പോൾ പോളക്കൊണ്ടൻ ഡോക്ടർക്ക് ഒരു ഗുണമുണ്ട് അല്ലെങ്കിൽ കുഴപ്പമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. അദ്ദേഹം സ്റ്റെതസ്കോപ്പ് വെച്ച് ശ്വാസം എടുക്കാൻ പറയുമ്പോൾ ഡോക്ടറും ശ്വാസം എടുക്കും. വലിക്ക് വിട് വലി വിട് വലി എന്ന്, അല്ലേ? സാറ് സ്ഥിരമായിട്ട് പറയുന്നത്. ഇത് കേട്ടിട്ട് കുറെ ആളുകൾ സാറിന്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു 11 മണിയാ, രാധാകൃഷ്ണ വണ്ടി എടുത്തോ എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് ഒരു പോക്കാ. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞ ഒരു ചെറിയൊരു കുട്ടിയുടെ മനസ്സിൽ ഉദിക്കണേ എനിക്ക് ഡോക്ടർ ആവണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിമിത്തങ്ങൾ അങ്ങനെയാ. സത്യത്തിൽ ഞാൻ ഡോക്ടർ ആവാൻ തീരുമാനിച്ചത് ബഹുമാന്യനായ പോളക്കുണ്ടൻ ഡോക്ടർ കണ്ടിട്ടാണ്. ഇതേപോലെ തന്നെയാണ് ഓരോ ജീവിതത്തിലും. ഇപ്പൊ ബഹുമാന്യനായ സലാഹുദ്ദീൻ സാർ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇട്ട് ഉരുട്ടിയ ഒരു ആശയം അതൊരു സമൂഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യണം, ഇങ്ങനെയായിരിക്കണമെന്ന്. അങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോൾ അതിനൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലേ? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നല്ല മാമ്പഴം കൂടുതലുള്ള മരത്തിലേക്ക്, മൂച്ചിയിലേക്ക് അല്ലെങ്കിൽ മാവിലേക്ക് ആളുകൾ കല്ലെറിയുള്ളൂ. Mec7 വന്നപ്പോ എല്ലാവരും കല്ലെറിഞ്ഞു അല്ലേ? പക്ഷെ അദ്ദേഹം തളർന്നില്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും തളർന്നില്ല. ഞാനൊക്കെ വളരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യായിരുന്നു. ഇപ്പൊ ഞാനിതിൽ എക്സസൈസിന് നിന്നു, എൻ്റെ ഊപ്പാട് ഇളകി ശബ്ദത്തില് എല്ലാ അവയവങ്ങളും ശരിക്കും സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. മെയിൻലി ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ട്രെച്ചിങ് എക്സസൈസ് ആണ് അദ്ദേഹം അത് ഫോർവേഡ് ചെയ്തത്. ഈ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ നമ്മുടെ ഹോർമോൺ, സന്തോഷത്തിനുള്ള ഹോർമോൺ റിലീസ് ചെയ്യും. എൻഡോർഫിൻ, ഡോപ്പമിൻ തുടങ്ങിയ ഹോർമോൺസ് റിലീസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് സ്ട്രെച്ചിങ് എക്സസൈസ്. ഇതിൽ അദ്ദേഹം മെല്ലെ ഇൻവോൾവ് ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിൽ യോഗ അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നിങ്ങളെ ബ്രീത്തിങ് എക്സസൈസ്. നമ്മുടെ ഓരോ ചിന്തകളും നമ്മുടെ ഹോർമോണുകളാണ്. നമുക്ക് 10 വയസ്സിലുള്ള ചിന്തയല്ല 16 വയസ്സിൽ, അല്ലെങ്കിൽ 20 വയസ്സിൽ, 30 വയസ്സിൽ. നിങ്ങൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്ത് നോക്കൂ, ഏറ്റവും നല്ല ഹോർമോൺ റിലീസ് നമുക്ക് കിട്ടും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഈ Mec7 തുടങ്ങിയപ്പോൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് രോഗികളുടെ പ്രമേഹത്തിൻ്റെ ഗുളിക എനിക്ക് കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രഷറിൻ്റെ കുറക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രമേഹത്തിൻ്റെ ഇൻസുലിൻ്റെ അളവ് കുറക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനിത് പക്ഷേ ഒരു പ്രത്യക്ഷത്തിൽ വന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ശരിയാണെന്ന് തോന്നിപ്പോകും. ഞാൻ അനുഭവിച്ച ഒരു വ്യക്തി, ഒരു ഫിസിഷ്യൻ എന്നുള്ള നിലക്ക് യാഥാർത്ഥ്യമാണ് ഈ പറയുന്നത്. മരുന്നുകൾ നിർത്താൻ പറ്റിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അളവുകൾ കുറക്കാൻ പറ്റിയിട്ടുണ്ട്. റെഗുലർ എക്സസൈസ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് എന്താ? ലൈഫ് സ്റ്റൈൽ ഡിസീസ്. എല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങൾ. മെയിനായിട്ട് പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ, ക്യാൻസർ. ഇതിൻ്റെ ഏറ്റവും മൂല്യ കാരണം രണ്ടെണ്ണമാണ്. ഒന്ന് റെഗുലർ exercise ഇല്ലായ്മ. നമ്മൾ വൈറ്റ് കോളർ ജോബിന്റെ ആൾക്കാരായി, പണിയെടുക്കില്ല, പാടത്ത് പണിയെടുക്കില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ ബംഗാളികളെ ഏൽപ്പിച്ചിട്ട് നമ്മൾ റെസ്റ്റിംഗ് ടൈപ്പ് ഓഫ് ജോബാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവയവങ്ങൾ ഇളകത്തില്ല. അദ്ദേഹം പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് മസിൽ പിടിക്കണം എന്ന് പറയുമ്പോൾ ആ സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ ഓരോ മസിൽസും സ്ട്രെച്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഹോർമോൺ റിലീസ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ മെന്റൽ തോട്ട്സിനെ. അതിനൊക്കെ പുറമെ നിങ്ങളൊരു ഒബീഡിയൻസ് ശ്രദ്ധിച്ചോ? ആ പറയുമ്പോൾ നിങ്ങൾ അതേ സമയത്ത് കൈയടിക്കുന്നു, അല്ലെങ്കിൽ exercise ചെയ്യുന്നു. ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ എന്താ exercise ചെയ്യാൻ നമുക്കൊക്കെ കുറവുണ്ടോ? നമുക്കറിയില്ല എക്സസൈസിന്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ. പക്ഷെ നമ്മൾ എത്ര പേര് ചെയ്യും? പക്ഷെ ഒരു കൂട്ടായ്മ വിളിച്ചു വരുത്തിയിട്ട് ഒരു ലാഭേച്ഛയില്ലാതെ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടൊരു നന്മ നിങ്ങൾ ഇട്ട് കൊടുക്കൂ, ജനങ്ങൾ ഏറ്റെടുക്കും. അവിടെ രാഷ്ട്രീയവും ജാതി മതമൊന്നും ഒരു പ്രശ്നമാവത്തില്ല.